ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ബാഹുബലി. നേരത്തെ ബാഹുബലി സീരീസ് നെറ്റ്ഫ്ലിക്സിൽ വരുന്നതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ 80 കോടിയോളം മുടക്കി ചിത്രീകരിച്ച ബാഹുബലി സീരീസ് നെറ്റ്ഫ്ലിക്സ് ഉപേക്ഷിച്ചതായി അറിയിച്ചിരിക്കുകയാണ് നടൻ വിജയ് ആനന്ദ്. 2018 ആരംഭിച്ച സീരീസ് 2 വർഷത്തോളം ചിത്രീകരിച്ചുവെങ്കിലും പ്രിവ്യൂ കണ്ട ശേഷം നെറ്റ്ഫ്ലിക്സ് സീരീസ് ഉപേക്ഷിക്കുകയായിരുന്നു. സീരീസിൽ ഒരു പ്രധാന കഥാപാത്രമായി ബിജോയ് വേഷമിട്ടിരുന്നു. ജീവിതത്തിലെ 2 വർഷം വെറുതെയാണെന്നും ഈ പ്രൊജക്ട് കാരണം പ്രഭാസിനൊപ്പമുള്ള സാഹോ സിനിമ വരെ തനിക്ക് നഷ്ടമായെന്നും നടൻ പറയുന്നു. 80 കോടി ബജറ്റിൽ ഒരുക്കിയ വലിയ സീരീസ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടുകളും ഏറെയാണ്. എന്നാൽ നെറ്റ്ഫ്ലിക്സ് ഇതിൽ തൃപ്തരായില്ല. നെറ്റ്ഫ്ലിക്സ് കരുതിയതുപോലെയല്ല സീരീസ് എത്തിയത്. നെറ്റ്ഫ്ലിക്സിന് അവരുടേതായ ചില രീതികൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് പ്രഭാസിന്റെ സാഹോ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. ലണ്ടൻ, ടർക്കി, പിന്നെ മറ്റൊരു രാജ്യത്തു കൂടിയായിരുന്നു ഷൂട്ടിംഗ്. പ്രഭാസിനൊപ്പമുള്ള രംഗങ്ങൾ എനിക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ കരാറ് ഒപ്പിട്ടിരുന്നതിനാൽ സാഹോ നഷ്ടമായി. 2 വർഷത്തെ ചിത്രീകരണത്തിന് പോസ്റ്റ് പ്രൊഡക്ഷനും ശേഷമാണ് പരമ്പര വേണ്ടെന്ന് വെക്കാൻ നെറ്റ്ഫ്ലിക്സ് ടീം തീരുമാനിച്ചത്. ചിത്രീകരിച്ച ഭാഗങ്ങൾ ഇഷ്ടപ്പെടാത്തതാണ് കാരണം. രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച ശിവകാമി ദേവിയെ കേന്ദ്രീകരിച്ചായിരുന്നു സീരീസിന്റെ കഥ. ശിവകാമി ദേവിയുടെ യൗവനകാലം അവതരിപ്പിച്ചത് മൃണാൾ താക്കൂർ ആയിരുന്നു. പിന്നീട് അവരെ മാറ്റി വാമിക ഗബ്ബിയെ പ്രധാന കഥാപാത്രമാക്കി. ദേവാകട്ടയായിരുന്നു സീരീസിന്റെ സംവിധായകൻ. എന്നാൽ എഡിറ്റിംഗ് ഘട്ടത്തിൽ പ്രതീക്ഷിച്ച നിലവാരമില്ലെന്ന് വിലയിരുത്തി ദേവകട്ടയുടെ പരമ്പര ഉപേക്ഷിച്ച് പുതിയ ടീമിനെ പരീക്ഷിക്കാൻ നെറ്റ്ഫ്ലിക്സ് തീരുമാനിച്ചു. പരമ്പരയുടെ സംവിധാന ചുമതല വീണ്ടും കുണാലിന് കൈമാറി. 2021 ജൂലൈയിലെ പുതിയ ടീം ജോലി ആരംഭിച്ചെങ്കിലും പദ്ധതി വീണ്ടും സ്തംഭിച്ചു.